شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. شهد الله, അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു, അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, തീർച്ചയായും കാര്യം അല്ലാഹുവല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ലെന്ന് അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു. വൽ മലായിക, മലക്കുകളും സാക്ഷ്യം വഹിക്കുന്നു. വഉലുൽ ഇൽം, വിവരമുള്ളവരും സാക്ഷ്യം വഹിക്കുന്നു. ഖായിമൻ ബിൽ ഖിസ്ത്, അല്ലാഹു നീതിയോടെ നിലയുറപ്പിച്ചവനാകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. അൽ അസീസ്, പ്രതാപശാലിയായ അല്ലാഹ്. അൽ ഹകീം, തന്ത്രജ്ഞനായ അല്ലാഹ്. ഒരു മനുഷ്യൻ ഒരു തിന്മയിൽ ആണ്ട് പോണ്ട് കുടുങ്ങിക്കിടക്കുമ്പോൾ നന്മ എന്താണെന്ന് പോലും മനസ്സിലാകാത്ത സാഹചര്യമുണ്ടായിത്തീരും. ഈ ലോകത്തെ ഏറ്റവും വലിയ തിന്മയാണ് പടച്ചവനോട് ആരെയെങ്കിലും പങ്കുചേർക്കുക എന്നുള്ളത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം പടച്ചവനോട് പങ്കുചേർക്കുന്നതിൽ ആണ്ട് കിടന്നിരുന്ന ഒരു സമൂഹത്തിലേക്കായിരുന്നു. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുന്ന തൗഹീദ്, ഏകദൈവ വിശ്വാസം അത്ഭുതകരമായി അനുഭവപ്പെട്ടു. ഒരിക്കൽ അവർ ചോദിച്ചു, ആരാധനയ്ക്കർഹൻ പടച്ചവൻ മാത്രമാണ് എന്നതിന് തെളിവെന്താണ്? അതിന് ആര് സാക്ഷ്യം വഹിക്കും?
ഈ ചോദ്യത്തിന് ഉത്തരമെന്നോണമാണ് ഈ ആയത്ത് അവതരിച്ചത്. ഷഹിദല്ലാഹ് അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ ആരുമില്ലെന്ന്, പടച്ചവൻ മാത്രമാണ് ആരാധനയ്ക്കർഹനെന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. അതിന് സാക്ഷി അള്ളാഹു തന്നെയാണ്. അള്ളാഹു വിശുദ്ധ വേദങ്ങളിലൂടെ, മഹാന്മാരായ നബിമാരിലൂടെ, ബുദ്ധിപരമായ തെളിവുകളിലൂടെ പടച്ചവനത് വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നിറയെ അള്ളാഹുവിന്റെ ഏകത്വം സമർത്ഥിക്കുന്നുവെങ്കിൽ മറ്റ് വേദങ്ങളും അതിൽ ധാരാളം തിരിമറികൾ നടത്തപ്പെട്ടിട്ടും ഇന്നും പടച്ചവന്റെ ഏകത്വത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഹൈന്ദവ സഹോദരങ്ങളുടെ വേദങ്ങൾ, ക്രൈസ്തവ യഹൂദ വിഭാഗങ്ങളുടെ വേദങ്ങളിൽ ഇന്നും സമൃദ്ധമായ നിലയിൽ അള്ളാഹുവിന്റെ ഏകത്വത്തെ സമർത്ഥിക്കുന്ന വചനങ്ങൾ ധാരാളമായി കാണാൻ സാധിക്കും. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായിക. രണ്ടാമതായി മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്നു ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന്. അള്ളാഹുവിന്റെ വിശുദ്ധ സൃഷ്ടികളായ പ്രകാശം കൊണ്ട് പടയ്ക്കപ്പെട്ട തിന്മകളൊന്നും പ്രവർത്തിക്കാത്ത സത്യം മാത്രം പറയുന്ന മലക്കുകളും അള്ളാഹുവിന്റെ ഏകത്വത്തെ സംബന്ധിച്ച് പറയുന്നു, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ. മലക്കുകളുടെ ഒരു വിശിഷ്ട വിഭാഗത്തെപ്പറ്റി അള്ളാഹു പറയുന്നു, അവർ പടച്ചവനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു, പടച്ചവനിൽ വിശ്വസിക്കുകയും സത്യവിശ്വാസികൾക്ക് വേണ്ടി പടച്ചവനോട് പാപമോചനം തേടുകയും ചെയ്യുന്നു. വൽമലായികതു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. മൂന്ന് വിവരമുള്ള എല്ലാവരും പടച്ചവൻ മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്ന് സമ്മതിച്ച് പറയുന്നു. ആർക്കെങ്കിലും യഥാർത്ഥ വിവരമുണ്ടോ, ജ്ഞാനമുണ്ടോ, അവരെല്ലാവരും സമ്മതിച്ച് പറയും ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന്.
ഈ പ്രയോഗം ഒരു ഭാഗത്ത് പണ്ഡിതന്മാരുടെ വിജ്ഞാനത്തിന്റെ വഴിയിൽ പരിശ്രമിക്കുന്ന മഹത്വക്കാരുടെ മഹത്വം വിളിച്ചറിയിക്കുന്നു. അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന്റെ മലക്കുകളോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞിരിക്കുന്നു പണ്ഡിതന്മാരെ, വഉലുൽ ഇൽം. എന്നാൽ ഇതേ വാചകം മറ്റൊരു കാര്യം അറിയിക്കുന്നു. അള്ളാഹുവിന്റെ ഏകത്വം ശരിയായ നിലയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു മനുഷ്യൻ യഥാർത്ഥ പണ്ഡിതനാവുകയുള്ളൂ. ഭയങ്കര പ്രാസംഗികൻ, വലിയ എഴുത്തുകാരൻ, വലിയ അറിവുണ്ട് എന്ന് ലോകം മുഴുവൻ വാഴ്ത്തി പറയുന്ന വ്യക്തി, പക്ഷെ അള്ളാഹുവിന്റെ ഏകത്വത്തെ പറ്റി അറിയില്ല. പടച്ചവൻ ഏകനാണ്, പടച്ചവൻ മഹത്വമുള്ളവനാണെന്നറിയില്ല എങ്കിൽ അവൻ പണ്ഡിതനല്ല. പാണ്ഡിത്യത്തിന്റെ ആദ്യത്തെ ചുവട് പടച്ചവനെ അറിയലാണ്. വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. അള്ളാഹു ഏകനാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹു തആല നീതിയോടെ നിലയുറപ്പിച്ചവനുമാണ്. അള്ളാഹു തആല നീതിയോടെ നിലയുറപ്പിച്ചവനാണ്. ഇതിന് രണ്ടാശയം പറഞ്ഞിരിക്കുന്നു. ഒന്ന്, അള്ളാഹുവിന്റെ എല്ലാ നിയമങ്ങളും നീതിയാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ, ആരാധനാപരമായ വിഷയങ്ങൾ, പരസ്പര ബന്ധം, ഇടപാട്, സ്വഭാവങ്ങൾ, ഇങ്ങനെ പടച്ചവന്റെ എല്ലാ കൽപ്പനകളും നീതിയുക്തമാണ്. അള്ളാഹുവിന്റെ മുഴുവൻ കാര്യങ്ങളിലും നീതി സന്തുലിതമായി കാണാൻ സാധിക്കും. വിശ്വാസം നിർബന്ധമാണ്, ആരാധന നിർബന്ധമാണ്. പക്ഷേ കഴിയുന്നത് പോലെ നിൽക്കാൻ സാധിക്കുന്നില്ല, ഇരുന്ന് നമസ്കരിച്ചുകൊള്ളിൻ. കഴിയുന്നില്ല, കിടന്ന് നമസ്കരിച്ചുകൊള്ളിൻ. സാമ്പത്തിക ശേഷിയുണ്ട്, സക്കാത്ത് കൊടുക്കിൻ. ശേഷിയില്ല, സക്കാത്ത് കൊടുക്കേണ്ടതില്ല, സദക്ക കൊടുക്കിൻ. സാമ്പത്തിക ശാരീരിക ശേഷിയുണ്ട്, ഹജ്ജ് ചെയ്യിൻ. ശേഷിയില്ല, ഹജ്ജ് ചെയ്യേണ്ടതില്ല. പടച്ചവന്റെ മുഴുവൻ നിയമങ്ങളും നീതിയാണ്. മുഴുവൻ നിയമങ്ങളും നീതിയാണ്. എല്ലാവരോടുമുള്ള വർത്തനവും നീതിയാണ്.
രണ്ടാമത്തെ ആശയം, അല്ലാഹു തആല നീതിയോടുകൂടി നിലനിൽക്കുകയും നീതി കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു. നീതി കാണിക്കണം, പടച്ചവനോട് നീതി കാണിക്കണം, പ്രവാചകനോട് നീതി കാണിക്കണം, പരസ്പരമുള്ള സഹോദരി സഹോദരന്മാരോട് നീതി കാണിക്കണം, മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും നീതി കാണിക്കണം. ഖായിമൻ ബി അംരിൽ ഖിസ്ത്, എല്ലാവരും നീതി കാണിക്കാൻ അല്ലാഹു കൽപ്പിക്കുന്നു. ശഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. അല്ലാഹു അന്ന് മുതൽ ഇന്ന് വരെയും എന്നല്ല, എന്നുമെന്നും നീതിയോടുകൂടി നിലനിൽക്കുന്നവനാണ്. ഈ ലോകത്തും അല്ലാഹു നീതി കാട്ടുന്നവനാണ്. പ്രത്യേകിച്ചും പടച്ചവന് നീതി പ്രസ്പഷ്ടമാകുന്നത് നാളെ പരലോകത്താണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. നീതിയോടുകൂടി അല്ലാഹു തആല അവിടെ തീരുമാനമെടുക്കും. ഖായിമൻ ബിൽ ഖിസ്ത്, അതുപോലെ നീതി പുലർത്താനും അല്ലാഹു കൽപ്പിക്കുന്നു. നിങ്ങളൊരു അടിമയാണോ ഉടമസ്ഥനായ പടച്ചവനോട് നീതി കാണിക്കുന്നു. നിങ്ങളൊരു ഭർത്താവാണോ ഭാര്യയോട് നീതി കാണിക്കുന്നു, ഭാര്യയാണോ ഭർത്താവിനോട് നീതി കാണിക്കുന്നു, അയൽവാസിയോട് നീതി കാണിക്കുന്നു, സമുദായത്തോട് നീതി. എന്താണ് നീതി? മറ്റുള്ളവരുടെ കടമകൾ നിർവഹിക്കൽ, കർത്തവ്യങ്ങൾ പൂർത്തീകരിക്കൽ. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അവസാനമായി വീണ്ടും പറയുന്നു, ആകയാൽ നിങ്ങൾ മനസ്സുകൊണ്ട് സമ്മതിച്ച് നാവുകൊണ്ട് മൊഴിഞ്ഞ് മുഴുവൻ ലോകത്തോടും വിളിച്ചു പറയുക, ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനാരുമില്ല. അൽ അസീസ്, പ്രതാപശാലിയായ അല്ലാഹ്, അൽ ഹക്കീം, തന്ത്രജ്ഞാനിയായ അല്ലാഹ്, തന്ത്രജ്ഞനായ അല്ലാഹ്. ആ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനാരുമില്ല. അതുകൊണ്ട് പടച്ചവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, പടച്ചവനെ നിങ്ങൾ പരിപൂർണമായി ആരാധിക്കുക. മനസ്സുകൊണ്ടുള്ള ആരാധനയും അല്ലാഹുവിന് മാത്രം, നാവ് കൊണ്ടുള്ള ആരാധനയും അല്ലാഹുവിന് മാത്രം, പ്രവർത്തനം കൊണ്ടുള്ള ആരാധനകളും അല്ലാഹുവിന് മാത്രം.
നേർച്ചകളും അർച്ചനകളുമെല്ലാം പടച്ചവന് മാത്രം. എല്ലാ സഹായ അർത്ഥനകളും പടച്ചവനോട് മാത്രം. ലാ ഇലാഹ ഇല്ലാഹു. മനസ്സുകൊണ്ട്, വാചകം കൊണ്ട്, കർമ്മം കൊണ്ട് ഉള്ള മുഴുവൻ ആരാധനകളും പടച്ചവനോട് മാത്രം. അൽ അസീസ്, പടച്ചവൻ വലിയ പ്രതാപശാലിയാണ്. പടച്ചവന്റെ ഏകത്വത്തെ അംഗീകരിച്ചനുസരിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യും. ഏറ്റവും വലിയ യാഥാർത്ഥ്യമായ തൗഹീദിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സമയത്ത് ശിക്ഷിക്കുകയും ചെയ്യും. അൽ ഹക്കീം, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നവനാണ് അള്ളാഹ്. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാരുടെ ഒരു അഭിപ്രായമാണ്, അള്ളാഹുവിന്റെ സമുന്നതമായ ഇസ്മ, അള്ളാഹുവിന്റെ നാമം, ഏതൊരു നാമം ഉപയോഗിച്ച് ദുആ ചെയ്യപ്പെട്ടാൽ അള്ളാഹു ഉടനടി സ്വീകരിക്കുമോ ആ നാമം ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട്. അള്ളാഹു നമുക്കിത്തരം ആയത്തുകൾ പഠിക്കാനും ഉൾക്കൊള്ളാനും ഇതിനെ നിരന്തരം ഓതിക്കൊണ്ടിരിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.